Hello, good morning. ഇന്ന് വ്യാഴാഴ്ച ഇന്ന് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുകയാണ്. നമ്മൾ രാവിലെ ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങും. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 8:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലാസ്സിനായിട്ട് എനിക്ക് പോകണം. അവൾ നീതു റെഡിയാവുന്നുണ്ട്, കേശു അപ്പുറത്തോട്ട് പോകുന്നു. അപ്പോൾ ആ രാവിലത്തെ ഒരുക്കങ്ങളാണ്. നീ പോകുന്നില്ലേ?
ഞാൻ പോകുന്നത് കണ്ടല്ലേ?
ആ ബിസ്ക്കറ്റ് എടുത്താ അവിടുന്ന്.
ഞാൻ എപ്പോഴും എടുത്തു.
അതാണ്.
അവന് തന്നെ.
അതേസമയം തന്നെ നമ്മുടെ ക്ലോക്കിൻ്റെ ബാറ്ററി തീർന്നു. ദാ നിശ്ചലമായിരിക്കുന്നു. 9:30 എന്ന് പറഞ്ഞത് ഇപ്പം 3 ദിവസമായി 9:30. അതാ ഇതാണ്. ഇതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവ അപ്പുറത്തോട്ട് പോകുന്നു. അതേസമയം തന്നെ രാവിലെ ഇവിടെ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു.
ഓ ഷിറ്റ് മാമ.
അപ്പോൾ ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ചാണ് ഇതെല്ലാം വെള്ളമൊഴിച്ച സ്ഥലങ്ങളാണ്. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ ഞാൻ രാവിലെ ഒരു ചെടി ഒരു ഇത് നട്ടായിരുന്നു, താമര. അതുകൊണ്ട് അമരിപ്പിയോണി എന്ന് പറഞ്ഞ താമര. അതിനകത്ത് എന്തോടാ കിടക്കുന്നത്? എടാ, അതിനകത്ത് പുഴു കിടക്കുന്നു. ഇവിടെ ഇതിനകത്ത് ഇങ്ങനെ വന്നേ പുഴു കിടക്കുന്നു. ഇവിടെ പുഴു വന്നേ. ഓ, ചാണകത്തിൽ കിടന്നതായിരിക്കും. ഏ, കുഴപ്പമൊന്നുമില്ല. എന്തോ
ഒന്നുമില്ല. അവിടെ താമര നട്ട കാര്യം പറഞ്ഞായിരുന്നു.
തഞ്ഞു വാ, കാണിച്ചു തരാം. ആരും എടുക്കണം താണ്ട. ഇതൊന്ന് നോക്കി കാണാൻ ഉച്ചയ്ക്കൊന്ന്. നീ അതിനകത്തൊന്നും എടുത്തിടല്ലേ?
ഞാൻ ഇവിടെ
ഇതാണേ ഒന്നും എടുത്തിടല്ലേ കേട്ടോ. ഇത് വലിച്ചിളക്കുകയും ചെയ്തു, ഒന്നും ഇടുകയും ചെയ്യരുത്.
എന്റെ മോനെ ഞാൻ
കാക്കകൾ ഒന്ന് കൊത്തുക, അതുകൂടെ നോക്കിക്കോണേ.
അപ്പോഴും നോക്കുന്ന ആളാ, എന്നെ നോക്കാൻ ഭയങ്കര.
ആ ഹായ്, മീനുകൾക്കെല്ലാം തീറ്റയെ കൊടുത്തു. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഷൂ ഇടുക എന്നുള്ളതാണ്. റെഡിയായാ? റെഡി, പെട്ടെന്നാവട്ടെ, സമയം ഒരുപാടായിരിക്കുന്നു. ഷൂ ഇടണം. കാല് മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് സോക്സ് ഇടാൻ പറ്റത്തില്ല.
ഷൂ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളുടെ സമയം എത്രയെന്ന് നോക്കട്ടെ, ഈ ഫോണിനകത്ത് നോക്കാം. 8:30. ആ 8:30 ആടേ. കമോൺ, പെട്ടെന്നാവട്ടെ. എത്ര സമയം? ഇത് ഒന്നിനല്ലേ? അതാ അത് രാവിലത്തെ. ഇതിലൊരു മണം. ഇത് അടക്കട്ടോ. ഓക്കെ, വാതില് ഇവിടെയും ഈ രണ്ട് സ്ഥലത്തും ഇനി നമുക്ക് 4 ട്യൂബറുണ്ട്, 4 എണ്ണം. ഇത് 4 എണ്ണം നടണം. ഇന്ന് വൈകുന്നേരം ഒന്നുകൂടി നടണം. ചാവി എന്തിയേ? ചാവി അതെന്തുവാ?
ഇയാളെ പേര് സോറാണ് പേര്, പക്ഷെ എഴുതുന്നില്ല. ചുമടുത്ത്
അതിനകത്ത് എഴുതി അവിടെ അയക്കണം മാതൃഭൂമിക്ക്.
അയച്ച പൈസ കിട്ടും.
അത് വൈകുന്നേരം അയക്കാം.
അമ്മ.
അയ്യോ, വാച്ച് എടുത്തില്ല.